എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷഫലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതൊരു പൊതുവായ ഫലമാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഗ്രഹങ്ങളുടെ ചാരഫലമനുസരിച്ചുള്ള ഓരോ നക്ഷത്രക്കാർക്കും വരാവുന്ന ഫലങ്ങളാണ്. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാവുന്നതാണ്. കാരണം ശനി പതിനൊന്നാം ഇടത്തും സർവേശ്വരകാരകനായ വ്യാഴം രണ്ടാം ഇടത്തും സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മേടക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഏറെക്കുറെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം, വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായ ഒരു അവസരമൊക്കെയാണ് നിലവിൽ എന്ന് പറയാവുന്നതാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് വരെ ഈ സ്ഥിതി തുടർന്നു പോകുന്നതായിരിക്കും. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം ഉണ്ടാകുന്ന ശനിയുടെ മാറ്റം ഏഴര ശനി കാലഘട്ടത്തിലേക്കാണ് മക മേടക്കൂറുകാർക്ക് വരേണ്ടി വരുന്നത്. അതായത് ഏഴര ശനിയുടെ കാലഘട്ടം തുടങ്ങുകയാണ് ഏതാണ്ട് മാർച്ച് ഇരുപത്തൊമ്പതോട് കൂടി മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എന്നാൽ മാർച്ച് ഇരുപത്തൊമ്പത് വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി, വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനം, ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രമോഷനുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ, ജീവിതത്തിന് നാനാ തുറകളിൽപ്പെട്ടവർക്കും മേടക്കൂറിൽപ്പെട്ടവർക്കും കാരണം മാർച്ച് ഇരുപത്തൊമ്പത് വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാകിയാൽ അതിനനുസരിച്ചുള്ള പ്രവൃത്തി കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ ഉയർന്നിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം വരുന്ന ശനിയുടെ മാറ്റം പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് കാരണമായി തീരുമെന്നുള്ളത് കൊണ്ട് തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് മാസത്തോടു കൂടി വ്യാഴമാറ്റവും സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ, അതായത് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ നടത്തുക, ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ നടത്തി മുമ്പോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയും ഇടവക്കൂറുകാരുടെ പൊതുവായ ഫലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേരുന്നതാണ് ഇടവക്കൂർ. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിച്ചിരുന്ന പല കഷ്ടനഷ്ടങ്ങളും ഈ പുതുവർഷത്തിൽ മാറിക്കിട്ടുന്നതായിരിക്കും. വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു പുതുവർഷമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാവുന്നതാണ്. അതായത് വ്യാഴം ലഗ്നത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടിൽ നിന്നപ്പോഴുള്ള ഫലങ്ങളല്ല വ്യാഴം ലഗ്നത്തിൽ വരുമ്പോൾ കുറച്ചുകൂടി ഗുണകരമായ ഫലങ്ങളാണ്. എന്ന് മാത്രമല്ല, വ്യാഴത്തിൻ്റെ മെയ്യിലെ മാറ്റം രണ്ടാം ഭാവത്തിലേക്ക് കൂടി ആകിയാൽ ഈ വർഷം പൊതുവെ വ്യാഴത്തിൻ്റെ ഗുണകരമായ ഫലങ്ങൾ അനുഭവിക്കാൻ ഇടവക്കൂറുകാർക്ക് കഴിയുന്നതായിരിക്കും. ഒപ്പം ഇപ്പോൾ പത്താം ഭാവത്തിൽ, അതായത് കർമ്മസ്ഥാനത്ത് കണ്ടകശനിയാണ് നിൽക്കുന്നത്. ശനിയുടെ പത്താം ഭാവം എന്ന് പറയുമ്പോൾ കണ്ടകശനി കാലഘട്ടമാണ്. അത് കർമ്മമേഖലയിൽ ഇപ്പോൾ ഉണ്ടാക്കുന്ന പല പ്രതിസന്ധികൾക്കും കാരണവുമാണ്. നേരെ മറിച്ച് മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി കണ്ടകശനി മാറുന്നതായിരിക്കും. ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് അഭീഷ്ടസ്ഥാനത്തേക്ക് മാറുന്നതായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ അനുകൂലമായ ഒരു കാലാവസ്ഥ ഉണ്ടാകുന്നതായിരിക്കും. കലാ കരാ കരാറുകാർക്ക്, കർഷകർക്കൊക്കെ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. കലാകാരന്മാർക്ക് സാമ്പത്തിക നേട്ടവും അതുപോലെ തന്നെ പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇടവക്കൂറിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഈ പുതുവർഷം ഗുണഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതായിരിക്കും. ഒപ്പം നിലവിലുള്ള കണ്ടകശനി കാലഘട്ടം തരണം ചെയ്യുന്നതിനായി ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ പൊതുവായ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. മിഥുനക്കൂർ എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, തിരുവാതിര പൂർണ്ണമായും പുണർതത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങളും ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പന്ത്രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന ഒരു വർഷമാണ്. ഇപ്പോൾ പലതരം പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായ പ്രതിസന്ധികൾ, രോഗാതുരമായ അവസ്ഥകൾ, കർമ്മമേഖലയിലൊക്കെ പലതരം പ്രതിസന്ധികൾ ഒക്കെ മിഥുനക്കൂറുകാർ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് മാസത്തോടു കൂടി ഉണ്ടാകുന്ന വ്യാഴമാറ്റം പന്ത്രണ്ടിൽ നിന്നും സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി കുറച്ചേറെ മാറ്റങ്ങൾ ഫലത്തിൽ വരുന്നതായിരിക്കും. നിലവിലുള്ള പ്രതിസന്ധികൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതുമായിരിക്കും. നിർബന്ധമായും വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ മറക്കാതിരിക്കുക. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. ഒപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളുമൊക്കെ അനുഷ്ഠിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവേ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ് വരാൻ പോകുന്ന വർഷമെന്ന് പറയാവുന്നതാണ്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. കർക്കിടകക്കൂർ എന്ന് പറയുമ്പോൾ പുണർതത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന കൂർ നക്ഷത്രങ്ങളുടെ ഒരു ഗ്രൂപ്പാണ് കർക്കിടകക്കൂർ എന്ന് പറയുന്നത്. കർക്കിടക കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ അഭീഷ്ട സ്ഥാനത്തെ സ്ഥിതി വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. എങ്കിലും അഷ്ടമശനി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അഷ്ടമശനി മാർച്ച് ഇരുപത്തൊമ്പതോട് കൂടി മാറുന്നതുമായിരിക്കും. എങ്കിലും വളരെ ഗുണാനുഭവങ്ങൾ നിലവിൽ വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണെന്ന് പറയാവുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, മംഗളകരമായ കർമ്മങ്ങളൊക്കെ വീണ്ടും നടക്കാനുള്ള സാധ്യതകൾ, മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളും ഒക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. നഷ്ടപ്പെട്ടിരുന്ന ധനമൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. ബിസിനസ്സുകാർക്കൊക്കെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെ മൊത്തത്തിൽ അനുഭവം ഗുണാനുഭവങ്ങൾ നിറഞ്ഞതാണെന്ന് പറയാവുന്നതാണ്. എങ്കിലും വ്യാഴമാറ്റം മെയ് മാസത്തോടു കൂടി സംഭവിക്കുന്ന സംഭവിക്കുന്നത് അത്ര ഗുണകരമായൊരു സ്ഥാനത്തേക്കല്ല. വ്യാഴം പന്ത്രണ്ടാമിടത്തേക്ക് വരുമ്പോൾ കുറച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉടലെടുക്കുന്നതായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനുമൊക്കെ പരമാവധി ശ്രമിക്കുക. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ഇതൊക്കെ ഒരു കാരണമായി തീരുന്നതും ആയിരിക്കും. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്ന വർഷമെന്ന് പറയാവുന്നതാണ്. ചിങ്ങക്കൂർ എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ ഏഴാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. കണ്ടകശനി കാലഘട്ടമാണ്. ആ കാലഘട്ടം മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി മാറുന്നതായിരിക്കും. ഇപ്പം നിലവിലുള്ള കണ്ടകശനി ഗൃഹാന്തരീക്ഷത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും, അതുപോലെ തന്നെ വീട്ടിലെ മറ്റ് ബന്ധുജനങ്ങൾക്കിടയിലുമൊക്കെ പലതരത്തിലുള്ള പ്രതിസന്ധികൾക്കൊക്കെ കാരണമായി തീരാവുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടം ശനിയുടെ മാറ്റത്തോടുകൂടി മാറുന്നതായിരിക്കും. എങ്കിലും ശനി ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലും പൊതുവേ വരുമ്പോൾ വരാൻ പോകുന്ന വർഷം ചിങ്ങക്കൂറുകാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. വ്യാഴം മെയ് മാസത്തോടുകൂടി പതിനൊന്നിലേക്ക് മാറുന്നതാണ്, അഭീഷ്ട സ്ഥാനത്തേക്ക് മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗം തേടി വിദേശത്ത് പോകുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്കൊക്കെ പ്രശസ്തിയും കീർത്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ബിസിനസ്സുകാർക്കൊക്കെ വളരെ അനുകൂലമായൊരു വർഷമായിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ പൊതുവെ നോക്കുമ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പുതുവർഷം ഏറ്റവും ഗുണകരമായ ഒരു വർഷമാണ് എന്ന് പറയാവുന്നതാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായൊരു പുതുവർഷമാണ് വരാൻ പോകുന്നത്. കന്നിക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേരുന്ന നക്ഷത്ര ഗ്രൂപ്പാണ്. വളരെയേറെ അനുകൂലമായ ഒരു വർഷത്തിലൂടെയാണ് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമാണ്. ശനിയും വളരെ അനുകൂലമായൊരു സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അനുകൂലമായൊരു വർഷമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തിക അഭിവൃദ്ധി എല്ലാ മേഖലയിലും ഉണ്ടാകുന്നതായിരിക്കും. പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്കൊക്കെ ഏറ്റവും അനുകൂലമായൊരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും ഈ വർഷം. അതുപോലെ തന്നെ വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നത് ഈ വർഷം പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാൻ സാധ്യതയുള്ളൊരു വർഷമാണ്.
അങ്ങനെ പൊതുവെ വളരെ അനുകൂലമായ ഒരു വർഷമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ വളരെ അനുകൂലമായ ഒരു വർഷമാണ്. അത് മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായിത്തീരുന്നതും അത് ഉപയോഗപ്രദമാക്കാൻ കഴിയുന്നതും ആയിരിക്കും. അതിനനുസരിച്ച് പ്രവർത്തിക്കുക. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ തുലാക്കൂറുകാർക്ക് നിലവിൽ അല്പം ക്ലേശകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാവുന്നതാണ്. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ എന്നിവ ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഷ്ടമസ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരാവുന്നതാണ്. എന്നിരുന്നാലും വ്യാഴപ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോയാൽ ഒരു പരിധിവരെയൊക്കെ ഇത്തരം അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ മെയ് മാസത്തിന് ശേഷം വളരെ ഗുണാനുഭവങ്ങൾ തുലാക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിരിക്കും. വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് മെയ് മാസം വളരെ അനുകൂലമായിരിക്കും. ആ അവസരത്തിൽ അതിനുവേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും അഭികാമ്യം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിലവിൽ വിദ്യാർത്ഥികൾക്ക് അല്പം പഠനത്തിലൊക്കെ അലസതയൊക്കെ വരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതുമായിരിക്കും. മെയ് മാസത്തോടു കൂടി അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണെന്ന് പറയാവുന്നതാണ്. ബിസിനസ്സുകാരൊക്കെ വളരെയേറെ ശ്രദ്ധിച്ച് പണം ചെലവഴിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഊഹക്കച്ചവടത്തിലും റിയൽ എസ്റ്റേറ്റിലുമൊക്കെ പണം മുടക്കുന്നവർ നന്നായി ചിന്തിച്ച് മാത്രമേ പണം മുടക്കാവൂ. അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണെന്ന കാര്യം കൂടി ഓർമ്മയിലിരിക്കേണ്ടതാണ്. മെയ് മാസത്തിന് ശേഷം അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും. അതിനുശേഷം എല്ലാ കാര്യങ്ങളും ഭംഗിയായി വരുന്നതും ആയിരിക്കും. എന്തായാലും വൈഷ്ണവപ്രീതിയുമായ വൈഷ്ണവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോവുക. അതുപോലെ അതുപോലെ തന്നെ അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോയാൽ ദോഷവശങ്ങൾ കുറച്ച് ഗുണകരമായ ഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതും ആയിരിക്കും.
വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്ത് പറയാ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങളും നൽകുന്നതായിരിക്കും. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ചേരുന്ന ഗ്രൂപ്പാണ്. വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ കണ്ടകശനിയാണ്. അത് മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി മാറുന്നതുമായിരിക്കും. എങ്കിലും വ്യാഴത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സ്ഥിതി മൂലം ഗുണാനുഭവങ്ങൾ ഏറിയിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. വിദ്യാർത്ഥികൾക്കൊക്കെ വിദേശ പഠനത്തിനും ഉപരിപഠനത്തിനുമുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഒരു സുവർണ കാലഘട്ടമാണ്. വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചാൽ മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ സാധിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കലാകാരന്മാർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. ബിസിനസ്സുകാർക്കും വാഹന മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒപ്പം കണ്ടകശനി കാലമാകിയാൽ വീട്ടിൽ ചില അസ്വസ്ഥതകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തി മുമ്പോട്ട് പോകുവാനും ഒപ്പം ഗ്രഹനില പരിശോധിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണെന്നേ പറയാൻ കഴിയൂ. ധനുക്കൂറ് എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴരശനിയൊക്കെ കഴിഞ്ഞൊരു കാലഘട്ടമായാൽ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന പല പ്രതിസന്ധികളും മാറിക്കിട്ടിയിട്ടുള്ളൊരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. രോഗാതുരമായ അവസ്ഥകൾ, പലവിധത്തിലുള്ള മാനസിക ക്ലേശങ്ങൾ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളൊരു കാലഘട്ടമാണ് നിലവിൽ. എന്നിരുന്നാലും പൂർണ്ണമായും ഗുണഫലങ്ങൾ ഈ വർഷം ലഭിക്കുമെന്ന് പറയാൻ കഴിയുകയില്ല. നേരത്തെ അനുഭവിച്ചിരുന്ന പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും കർമ്മമേഖലയിലൊക്കെ ചില പ്രതിസന്ധികൾ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അവയൊക്കെ കണക്കിലെടുത്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
പണം കടം കൊടുക്കുന്നത് തിരിച്ചു കിട്ടാൻ പ്രയാസമൊക്കെ ആയി വരും. അതുകൊണ്ട് അത്തരം കാര്യം ശ്രദ്ധിക്കുക. ഊഹക്കച്ചവടങ്ങളിലും റിയൽ എസ്റ്റേറ്റിലുമൊക്കെ പണം മുടക്കുന്നതും ശ്രദ്ധിച്ച് വേണം. ബിസിനസ്സുകാരൊക്കെ പണം ചിലവഴിക്കുന്നത് നന്നായി നോക്കിയും കണ്ടുമൊക്കെ വേണമെന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശനി പൊതുവെ അനുകൂലമായൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ശനി മൂന്നാം ഭാവത്തിൽ അനുകൂല സ്ഥിതിയിലാണെങ്കിൽ പോലും ശനിയുടെ മാറ്റം നാലാമിടത്തേക്കാകുമ്പോൾ കുടുംബത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാർച്ചിന് ശേഷം, അത് ഏപ്രിൽ മുതൽ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്ത് ആ കാലഘട്ടത്തിൽ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോകേണ്ടതാണ്. ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോയാൽ ദോഷവശങ്ങളെ ഒരു പരിധിവരെയൊക്കെ കുറച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. കഴിയുമെങ്കിൽ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിച്ചിരുന്ന എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഈ പുതുവർഷത്തിൽ മാറിക്കിട്ടുന്നതാണെന്ന് പറയാവുന്നതാണ്. മകരക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളും ചേരുന്നതാണ്. ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാള നാളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന പലവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സാമ്പത്തികമായ ക്ലേശങ്ങളും ഒക്കെ ഉണ്ട്. പലർക്കും സാമ്പത്തികമായ വൻ വീഴ്ചകൾ തന്നെ സംഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ രോഗാതുരമായ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുള്ളവരാവും മിക്കവരും. സർജറി, ഹോസ്പിറ്റൽ വാസം ഒക്കെ ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും. അത്തരം അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതും വീട്ടിൽ മംഗളകരമായ കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്. അകന്നിരുന്ന ബന്ധുജനങ്ങളും സൗഹൃദങ്ങളും ഒക്കെ പുതുക്കുന്നതിന് അവസരം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സുകാർക്കും കരാറുകാർക്കും ഒക്കെ അനുകൂലമായ ഒരു സന്ദർഭമാണ്. അതുപോലെ തന്നെ കലാകാരന്മാർക്കൊക്കെ സാമ്പത്തികമായ പ്രതിസന്ധികൾ മാറിക്കിട്ടുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. പൊതുവേ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പുതുവർഷം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഒപ്പം പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങളും ചേരുന്നതാണ്. ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനികാലത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ കാലങ്ങളായി പലവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെ കുംഭക്കൂറുകാരെ പലതരത്തിലും മാനസികമായിട്ടും സാമ്പത്തികമായും ശാരീരികമായും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. ഈ ജന്മശനി കാലഘട്ടം മാർച്ച് ഇരുപത്തൊമ്പത് വരെ തുടരുന്നതാണ്. അതുവരെ ഇത്തരം പ്രതിസന്ധികൾ ജീവിതത്തിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് ഒരു വസ്തുത. മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ഉണ്ടാകുന്ന മാറ്റം വളരെ ഗുണകരമായ മാറ്റമായിരിക്കും. മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം കുംഭക്കൂറുകാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. അതുവരെ പലതരത്തിലുള്ള രോഗങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, കുടുംബത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ, അതായത് ശാസ്താവിന് നീരാഞ്ജനമൊക്കെ നടത്തി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നേരെ മറിച്ച് മാർച്ച് ഇരുപത്തി ഒൻപതോടുകൂടി ഈ അവസ്ഥകളൊക്കെ മാറുന്നതും സാമ്പത്തികമായ നേട്ടങ്ങൾ, കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഈശ്വര സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. സർവേശ്വരകാരനായ വ്യാഴം വളരെ അനുകൂലമായ സ്ഥിതിയിലേക്ക് മെയ് മുതൽ വരുന്നതായിരിക്കും. അതായത് മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മുതൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടത്തോടൊപ്പം തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥകൾക്കൊക്കെ മാറ്റമുണ്ടാകുന്നതായിരിക്കും. വിട്ടുനിന്നിരുന്ന ബന്ധങ്ങൾ, സൗഹൃദങ്ങളായാലും കുടുംബബന്ധങ്ങളായാലും ഒക്കെ ഒന്നിച്ചു ചേർക്കാൻ കഴിയുന്നതായിരിക്കും. പൊതുവേ മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം കുംഭക്കൂറുകാർക്ക് ഒരു നല്ല കാലമായിരിക്കുമെന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളും ശനി പ്രീതികരമായ കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. മീനക്കൂർ എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി കാലഘട്ടം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉടലെടുക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. പൊതുവേ ഗുണാനുഭവങ്ങൾ കുറഞ്ഞ ഒരു വർഷമായിട്ടേ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പറയാൻ കഴിയുകയുള്ളൂ. വ്യാഴം അത്ര അനുകൂലമായ സ്ഥിതിയിലാണെന്നും പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. പലതരത്തിലുള്ള രോഗങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാം. ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് ഉചിതമായിരിക്കും. കുടുംബത്തിൽ വ്യക്തിബന്ധങ്ങൾക്കിടയിൽ ഒക്കെ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാവുന്ന ഒരു വർഷമാണെന്ന കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഒപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. ഗ്രഹനിലയിൽ ശനിയും വ്യാഴവും ഒക്കെ അനുകൂല സ്ഥിതിയിലാണ് എങ്കിൽ പറയത്തക്ക പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകുന്നതുമായിരിക്കുകയില്ല. നേരെ മറിച്ച് ഗ്രഹനിലയിലും ശനിയും വ്യാഴവും ഒക്കെ പ്രതികൂലമാണെങ്കിൽ തീർച്ചയായും അതിനുവേണ്ട പ്രതി പ്രതിവിധികൾ കണ്ടെത്തി മുമ്പോട്ട് പോകേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ദോഷവശങ്ങൾ കുറഞ്ഞിരിക്കുന്നതും ആയിരിക്കും. ഇതൊക്കെയാണ് പൊതുവേ നമുക്ക് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും കുറിച്ച് പറയാനുള്ളത്. അതായത് മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള, അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഏകദേശ ഫലം ഇങ്ങനെയൊക്കെയാണ്. എങ്കിലും ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ തീർച്ചയായും ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രഹനിലയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ഏറ്റവും സമ്പൽ സമൃദ്ധി നിറഞ്ഞതും മാനസിക സന്തോഷം നിറഞ്ഞതുമായ ഒരു പുതുവർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.